അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ പതിനാറാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിയാറ് വരെയുള്ള വചനഭാഗമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ കണ്ടുമുട്ടുകയാണ്, അത്തിമരത്തിൽ നിന്ന് പഠിക്കുവിൻ, അതിൻ്റെ ഇലകൾ തളിർക്കുമ്പോൾ വേനൽക്കാലം അടുത്തിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നു. അതുപോലെ ഇക്കാര്യങ്ങൾ സംഭവിക്കുന്നത് കാണുമ്പോൾ ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുവിൻ. ഈശോ വീണ്ടും പറയുകയാണ്, സദാ ജാഗരൂകരായിരിക്കുവിൻ. ഈശോ വളരെ കൃത്യമായിട്ട് പറയുകയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ജാഗരൂകരായിരിക്കുന്നത്? ആ മണിക്കൂറോ ആ സമയമോ ആർക്കും അറിയില്ല. അതിനുവേണ്ടി കരുതലുള്ള വ്യക്തികളായിട്ട് ജീവിതത്തിൽ മാറുവിൻ. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് ദൈവപുത്രൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കുവാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. ഒരുക്കത്തോടുകൂടെ നമ്മുടെ ഈ നോമ്പ് കാലഘട്ടത്തിൽ നമുക്കായിരിക്കാനായിട്ട് സാധിക്കണം. നമ്മുടെ മുൻപിലേക്ക് കടന്നു വരുന്നവരുടെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമാകാനായിട്ട് അനുനിമിഷം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാധിക്കണം. സഞ്ചാരിയായ ഒരു മനുഷ്യൻ അന്ന് വൈകുന്നേരം എത്തിച്ചേർന്ന ഒരു ഗ്രാമത്തിൽ, ഒരാശ്രമത്തിൽ ഒരു സന്യാസിയുടെ പക്കൽ അഭയം തേടി. സന്യാസിയോട് പറഞ്ഞു, ഈ രാത്രി എന്നെ ഇവിടെ വിശ്രമിക്കുവാനായിട്ട് അനുവദിക്കണം. സന്യാസി വളരെ ഹൃദ്യമായിട്ട് ഈ മനുഷ്യനെ സ്വീകരിച്ചു. ഈ മനുഷ്യന് ഭക്ഷണം കൊടുത്തു. രാത്രി ഉറങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. പ്രഭാതത്തിൽ അദ്ദേഹം ആ മനുഷ്യന് വേണ്ട ഭക്ഷണവും ഒരുക്കിക്കൊടുത്ത് ആ മനുഷ്യനെ സന്തോഷത്തോടു കൂടെ യാത്രയാക്കി.
ഈ സഞ്ചാരി ആയ മനുഷ്യൻ സന്യാസിയുടെ ആശ്രമത്തിൽ നിന്ന് ഇറങ്ങി യാത്ര പുറപ്പെട്ട് അവരുടെ അടുത്തുള്ള ഒരു ചെറിയ കവലയിൽ എത്തി. കവലയിൽ എത്തിയപ്പോൾ ഈ സഞ്ചാരിയായ മനുഷ്യൻ്റെ അടുക്കൽ അവിടെ നിന്നിരുന്ന മനുഷ്യരൊക്കെ ചുറ്റും കൂടിയിട്ട് ചോദിച്ചു, കഴിഞ്ഞ രാത്രി താങ്കൾ എവിടെയാണ് വസിച്ചത്? ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ആ സന്യാസിയുടെ ഭവനത്തിലാണ് വസിച്ചത്. സന്യാസി എനിക്ക് വേണ്ടതെല്ലാം ഒരുക്കി തന്നു. അദ്ദേഹം എനിക്ക് ഭക്ഷണം തന്നു. പ്രഭാതത്തിലും ഭക്ഷണം തന്ന് എന്നെ യാത്രയാക്കി. ആ മനുഷ്യർ ചോദിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? ഇതെങ്ങനെ സംഭവിച്ചു? അപ്പോൾ ഈ സഞ്ചാരിയായ മനുഷ്യൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ ചോദിക്കുന്നത്? കാരണം ആ സന്യാസിയുടെ ആശ്രമത്തിൽ ആ സന്യാസിയുടെ സഹോദരൻ തലേ ദിവസം മരിച്ചു. സഹോദരന്റെ മൃതദേഹം ആ സന്യാസിയുടെ ആശ്രമത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. സന്യാസിയെ സംബന്ധിച്ച് ഭവനത്തിൽ ഭക്ഷണമുണ്ടാക്കുവാനോ മറ്റൊരാളെ ഭവനത്തിൽ സ്വീകരിക്കുവാനോ സാധിക്കാത്ത അവസ്ഥയിലാണ് അദ്ദേഹം. പക്ഷേ വഴിയാത്രികനായ മനുഷ്യൻ ഒന്നും അറിയാതെ ചെല്ലുകയും സന്യാസി ഹൃദ്യമായിട്ട് സ്വീകരിക്കുകയും അദ്ദേഹത്തിന് വേണ്ട സകലതും ഒരുക്കി കൊടുക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, നമ്മുടെ സൗകര്യങ്ങൾ നോക്കിയല്ല അവരെൻ്റെ ജീവിതത്തെ സഹായിക്കേണ്ടത്. മറിച്ച് എൻ്റെ കഴിവിൻ്റെ പരമാവധി, എൻ്റെ സഹനത്തിലും എൻ്റെ വേദനയിലും എൻ്റെ ദുഃഖത്തിലും എൻ്റെ തകർച്ചയിലും മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒരനുഗ്രഹമാകാനായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ സാധ്യമാകണം. നമ്മുടെയൊക്കെ കൊച്ചു ജീവിതത്തിൽ നാം ഒന്ന് പരിശോധിച്ച് നോക്കണം, എത്രമാത്രം ഇപ്രകാരം അനുഗ്രഹമായിട്ട് മാറാനായിട്ട്, അവരെൻ്റെ ജീവിതത്തിലേക്ക് ഒരു കൃപയാകാനായിട്ട്, അവരെൻ്റെ ജീവിതത്തിലേക്ക് ഒരു അനുഗ്രഹമാകാനായിട്ട് എൻ്റെ വേദനകൾ ഞാൻ കടിച്ചമർത്തുമ്പോഴും എൻ്റെ ദുഃഖങ്ങളും എൻ്റെ വിലാപങ്ങളും എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ സമർപ്പിക്കുമ്പോഴും സഹോദര സ്നേഹത്താൽ നിറയപ്പെട്ടുകൊണ്ട് അവരെൻ്റെ ജീവിതത്തിലേക്ക് ഒരു ദൈവരാജ്യത്തിൻ്റെ അനുഭവം കൊടുക്കാനായിട്ട് എനിക്ക് സാധ്യമാകണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്കും പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയിൽ നോമ്പിൻ്റെ പതിനാറാമത്തെ ഈ ദിനത്തെ ഞാൻ സമർപ്പിക്കുന്നു. ഈശോയെ, എന്നാൽ കഴിയും വിധം മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യനാഥൻ്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് ചേർത്ത് വയ്ക്കാം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു നിമിഷം കരങ്ങളെ കൂപ്പി തമ്പുരാന്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. തമ്പുരാന്റെ കൃപയും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ട്, ദൈവാനുഗ്രഹ ശക്തിയാൽ നിറയപ്പെടുവാനായിട്ട് നമുക്ക് തീക്ഷ്ണമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. വളരെ പ്രത്യേകമായിട്ട് സുഖലോലുപതയ്ക്ക്, മദ്യാസക്തിക്ക്, ജീവിത വ്യഗ്രതയാൽ നിറയപ്പെട്ടുകൊണ്ട് ദൈവസ്നേഹത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരുടെ മനസ്സാന്തരത്തിന് വേണ്ടിയിട്ട് ഈ നിമിഷം ഒന്ന് തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. പലവിധത്തിലുള്ള തിന്മകൾക്ക് അടിമപ്പെട്ടു പോകുന്നവരുണ്ട്, പലവിധത്തിലുള്ള വ്യഗ്രതകൾക്ക് അടിമപ്പെട്ടു പോകുന്നവരുണ്ട്, സ്വസ്ഥതയും സമാധാനവുമില്ലാതെ വലയുന്നവരുണ്ട്. അവരെ ഓരോരുത്തരെയും ദൈവസന്നിധിയോട് ഈ നിമിഷം നമുക്കൊന്ന് ചേർത്ത് വെക്കാം. ദൈവികതയുടെ കൃപ അവരിലേക്കൊന്ന് ഒഴുകിയിറങ്ങാനായിട്ട്, ദൈവാനുഗ്രഹത്തിന്റെ ശക്തിയാൽ അവരോരോരുത്തരും ഒന്ന് നിറയപ്പെടുവാനായിട്ട്, ഒരു വിശുദ്ധീകരണം അവരുടെ ജീവിതത്തിൽ സാധ്യമാകാനായിട്ട് ഈ നിമിഷം ഒന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ലോകത്തിന്റെ അടയാളങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നവരാണ്, പക്ഷേ സ്വർഗത്തിന്റെ അടയാളങ്ങളൊന്ന് തിരിച്ചറിയുവാനായിട്ട്, ഒരു സ്വർഗീയ ജീവിതത്തിന്റെ അനുഭവത്താൽ നിറയപ്പെടുവാനായിട്ട്, സ്വർഗം നമുക്ക് തരുന്ന എല്ലാ കൃപകളും വരങ്ങളും ജീവിതത്തിൽ അനുനിമിഷം സ്വന്തമാക്കി ജീവിക്കുവാനായിട്ട്, ദൈവമേ നിന്റെ അനുഗ്രഹത്തെ സ്വന്തമാക്കി മുന്നേറുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി എന്ന് പ്രാർത്ഥിക്കാം. ഇന്നത്തെ വചനം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യം. ആകാശവും ഭൂമിയും കടന്നു പോകും, എന്നാൽ എൻ്റെ വാക്കുകൾ കടന്നു പോവുകയില്ല.
തമ്പുരാന്റെ സന്നിധിയിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർത്ത് വയ്ക്കാം. വചനം വായിക്കുവാൻ, വചനം ധ്യാനിക്കുവാൻ, വചനം ജീവിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് തീക്ഷ്ണമായിട്ട് ആഗ്രഹിക്കാം. ഇന്നത്തെ സൽക്രിയ വചനം വായിക്കുക. ഒരിക്കൽ കൂടി കരങ്ങളെ കൂപ്പി നമ്മെ തന്നെ ദൈവസന്നിധിയിൽ ചേർത്ത് വയ്ക്കാം. എല്ലാവിധ തിന്മകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും വിടുതലിന് വേണ്ടി ദൈവികമായ ശക്തിയും അഭിഷേകവും ഒഴുകിയിറങ്ങാനായിട്ട്, ദൈവികതയുടെ ചൈതന്യത്തിൽ നിറയപ്പെടുവാനായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദം സ്വീകരിക്കാനായി നമ്മെ തന്നെ ഒരുക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.